നല്ല വൈറ്റ് മാർബിളൊക്കെ ഇറങ്ങില്ലേ?
അതെ.
ഫസ്റ്റ് ടൈം, ഫസ്റ്റ് കണ്ടെയ്നറാണോ?
ഫസ്റ്റ് കണ്ടെയ്നർ.
ഫസ്റ്റ് ലോഡാ അല്ലേ? ഒരുപാട് കണ്ടെയ്നർ വരാണ്ടല്ലേ?
ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ.
അതെ അതെ.
നല്ല വൈറ്റ്നസ് ഉള്ള ഒന്ന് വരാണ്ട് പറഞ്ഞിട്ട്.
അത് എത്തിയോ?
അത് കുറെ ആളുകൾ ചോദിച്ചിരുന്നു. അതിപ്പോ എന്നാണ് എത്തിയത്.
ഇന്നെത്തിയേ. ഓക്കെ, അപ്പോ അത് നമ്മൾ കുറച്ച് മുന്നേ, ഒരാഴ്ച മുന്നേ തന്നെ വീഡിയോ ഇട്ടിരുന്നു അല്ലേ?
ആ വീഡിയോ ഇട്ടിരുന്നു.
ഓക്കെ, എൻക്വയറീസ് ഉണ്ടോ?
എൻക്വയറി ഉണ്ട്, കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
നമ്മൾ ഇറങ്ങുമ്പോ തന്നെ വീഡിയോ ഇട്ടാൽ എല്ലാവർക്കും കാണാലോ.
ആ, അപ്പൊ ആർക്കാ, ഒരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരാൾക്ക് കൊടുക്കാൻ പറ്റും.
ഒരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആരാ ആദ്യം വരുന്നത് അവർക്ക് കൊടുക്കാം.
അതെ അതെ.
ഓക്കെ.
1650 സ്ക്വയർ ഫീറ്റ് ആണ് ഉള്ളത്.
1650 സ്ക്വയർ ഫീറ്റ് അല്ലേ? ഓക്കെ.
ഒരാൾക്കുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ.
ഒരാൾക്കുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആരാ ആദ്യം വരുന്നത് അവർക്ക് കൊടുക്കാം. നമുക്ക് ഇന്ന ആൾക്കെന്ന് പറയാൻ പറ്റില്ല. വീഡിയോ കണ്ടു വരുന്നവർ ആരാ അവർക്ക് കൊടുക്കാം, അവർക്ക് കൊടുക്കാം. കണ്ടെയ്നർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കണ്ടെയ്നർ ഒരു തപ്പിക്കൊണ്ട് കഴിഞ്ഞ് ഇറങ്ങാനുള്ളൂ അല്ലേ?
ആ, ഒന്നുകൂടെ ഉള്ളൂ.
ഓക്കെ, 1650 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ അല്ലേ? അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ നേരിട്ട് ഒന്ന് ഷോപ്പിൽ ഒന്ന് കണ്ടോട്ടെ. റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പം പറഞ്ഞു കൊടുക്കാം. ഓക്കെ.